നമ്മുടെ നാട് ഇതിനു മുൻപ് അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വേദനാജനകമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. mundakkai chooralmala പ്രദേശങ്ങളിൽ പൂർണ്ണമായും അത് തകർന്നിരിക്കുന്നൊരവസ്ഥ ഈ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. എത്രമാത്രം വിനാശകരമായ ഒരു ഉരുൾപൊട്ടലിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത് എന്നുള്ളത്. സർക്കാരിൻ്റെ കണക്കിൽ ഇതുവരെ 144 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 79 പുരുഷന്മാർ, 64 സ്ത്രീകൾ. ഇനിയും 191 പേരെ കണ്ടെത്താനുണ്ട് എന്നതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നതും ഭീതി പരത്തുന്നതുമായ ഒരു ഘടകം. ഇപ്പോഴും ഈ മരക്കഷ്ണങ്ങൾക്കിടയിൽ, തകർന്നു കിടക്കുന്ന വീടുകൾക്കിടയിൽ, ചെളിയിൽ പൂണ്ട് കിടക്കുന്ന പ്രദേശങ്ങൾക്കിടയിൽ ഒരു മനുഷ്യജീവനുണ്ടോ എന്നത് തിരയുന്നുണ്ട്. സാധ്യത വളരെ കുറവാണ് എന്ന് രക്ഷാപ്രവർത്തനത്തിലെത്തിയവർ പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവരുടെ ബോഡി നമുക്ക് റിക്കവർ ചെയ്യേണ്ടതുണ്ട്. നോക്കൂ, ഒരു വീടിൻ്റെ പാതിയോളം ചെളിവെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇത് ചൂരൽമലയിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു തെങ്ങിൻ്റെ പാതിയോളം പോന്ന ഒരു ചെളി വന്ന് മൂടി നിൽക്കുന്നതും പ്രേക്ഷകർക്ക് കാണാം. അവിടെ ഒരു നിലപ്പൊക്കത്തിൽ പൂർണ്ണമായും ചെളി മൂടിയ ഒരു പ്രദേശത്തെ അപ്പാടെ മാറ്റിക്കളഞ്ഞിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നാം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരം വേദനാജനകമായ കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്ത് ചെറിയ മഴ പെയ്യുന്നുണ്ട് ഈ ഘട്ടത്തിലും. 200-ലധികം പേരുടെ മരണമാണ് ഇതുവരെയും നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 191 പേരെ കാണാനുണ്ട് എന്നതും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. chooralmala വില്ലേജ് ഓഫീസിന് മുന്നിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമ്മുടെ പ്രതിനിധി ദീപക് മോഹൻ ഈ chooralmala വില്ലേജ് ഓഫീസിന് സമീപത്തുണ്ട്. ദീപക് മോഹൻ, ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു കെട്ടിടത്തിന്റെ പൊക്കത്തിൽ, ഒരു നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് അവശിഷ്ടങ്ങളും ചെളിയും മൂടിക്കിടക്കുന്നത്. ഇതിനിടയിൽ ആളുകൾ ഉണ്ടാകും എന്ന് കരുതുന്നുണ്ടോ? പരിസരവാസികൾ എന്താണ് പറയുന്നത്? 191 പേരെ കാണാനില്ല എന്ന് സർക്കാർ തന്നെ ഇപ്പോൾ പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു. ദീപക്.
അരുൺകുമാർ, നമ്മളിപ്പോൾ ഉള്ളത് ഈ ചൂരൽമലയിലെ വില്ലേജ് ഓഫീസിന് സമീപത്താണ്. ഏറ്റവും കൂടുതൽ മൃതദേഹം ഒരുമിച്ച് കണ്ടെടുത്തൊരു സ്ഥലം തന്നെയാണ് ഈ വില്ലേജ് ഓഫീസിന് സമീപമുള്ള ഈ പ്രദേശം. ഈ ഭാഗത്ത് നേരത്തെ വീടുകളുണ്ട്. ഈ വീടുകൾക്ക് മുകളിലേക്കാണ് ഇത്തരത്തിൽ ഉരുൾപൊട്ടലുണ്ടായ വലിയ മരങ്ങൾ കടപുഴകി എത്തിയത്. ആ മരങ്ങൾ നീക്കാനുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ, അതായത് ഇന്നലെ ഈ ഭാഗത്ത് ചെറിയ ഒരു ഹിറ്റാച്ചി മാത്രമായിരുന്നു രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കൂടുതൽ ഹിറ്റാച്ചികൾ നമ്മൾ ഈ ഭാഗത്തെത്തി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം 2 ഹിറ്റാച്ചി ഈ ഭാഗത്തേക്ക് എത്തി. ഇപ്പോൾ വലിയ മരങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 23 മൃതദേഹങ്ങൾ ഈ ഭാഗത്ത് നിന്ന് കണ്ടെടുത്തു. ഇന്ന് 8 മൃതദേഹങ്ങൾ, അല്പം മുൻപ് ഒരു മധ്യവയസ്കന്റെയും ഉച്ചയ്ക്ക് മുൻപ് മറ്റൊരു മധ്യവയസ്കന്റെയും ഒരു 15 വയസ്സുകാരനായ ഒരു കുട്ടിയുടെയും മൃതദേഹവും ഈ ഭാഗത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീടുകളിലൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വീടുകളുടെ ജനലിൻ്റെ ആ ഭാഗം വരെ ഏകദേശം വെള്ളത്താൽ മൂടിയിരിക്കുന്നു. മാത്രമല്ല, ഈ ഉരുൾപൊട്ടലുണ്ടായ mundakkai യിൽ നിന്നുള്ള ചളി മുഴുവൻ വന്നടിഞ്ഞിരിക്കുകയാണ്. ആ ചളിയും വെള്ളവും വീടുകളുടെ ഉള്ളിലേക്ക് വരെ എത്തി. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ വീടിന് മുകളിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരുള്ളത്. ആ വീടിൻ്റെ സൺഷെയ്ഡ് ഇത്തരത്തിൽ വലിയ മരങ്ങൾ വന്ന് ഇടിഞ്ഞ് തകർന്നിരിക്കുകയാണ്. കല്ലും മണ്ണും ചെളിയുമെല്ലാം അടിഞ്ഞ് ഈ ഭാഗത്ത് ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ദുഷ്കരമാണ്. കാരണം അല്പം മുൻപ് ഈ നമ്മൾ കാണുന്ന ഈ വീടിന് തൊട്ട് എതിർഭാഗത്തായിട്ട് മറ്റൊരു വീടുണ്ട്. ആ ഭാഗത്ത് വീടിൻ്റെ മുൻപിൽ നിന്നാണ് ഒരു മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തിയത്. അതായത് ഒരുപക്ഷെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടിയ സമയത്തായിരിക്കാം വലിയ ശക്തിയിൽ മണ്ണും കല്ലുമെല്ലാം വന്ന് അടിഞ്ഞു കൂടി അയാൾ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ടാകും എന്നാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ സംശയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ രക്ഷാപ്രവർത്തനം ഊർജ്ജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറിയിരിക്കുന്നു. ഈ mundakkai യിൽ നിന്നുള്ള പ്രധാന mundakkai ഭാഗത്ത് നിന്ന് ഉരുൾപൊട്ടിയ ഭാഗത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം കഴിഞ്ഞ് chooralmala ടൗണിൽ നേരത്തെ ഉരുൾപൊട്ടലിൽ തകർന്ന പാലത്തിൻ്റെ അടിയിലൂടെ പോകുന്ന ചെറിയ നദി ഒഴുകുന്നത് ഈ വീടുകൾക്ക് അപ്പുറത്ത് ഭാഗമാണ്. അതായത് അവിടെ നിന്ന് കുറച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ മേപ്പാടി സൂചിപ്പാറ, സൂചിപ്പാറ കഴിഞ്ഞാൽ കാന്തമ്പാറ, പിന്നീട് മലപ്പുറം ജില്ലയുടെ അതിർത്തിയായി, അതായത് ഈ പരപ്പൻപാറ, കാളിക, കരുളായി വനമേഖലയിലൂടെ ഒഴുകുന്ന ചാലിയാർ പുഴയുടെ ഭാഗത്തേക്ക് ചേരുന്ന ഒരു കൈവഴിയാണ് ഈ ചെറിയ നദി എന്ന് പറയുന്നത്. ഈ ഭാഗത്താണ് ഇത്തരത്തിൽ വലിയ ഒരു ഉരുൾപൊട്ടലിൽ വലിയ ഒരു ദുരന്തവും വലിയൊരു നാശവും സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ, അതായത് ഇന്നലെ ഈ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ എത്തുന്ന സമയത്ത് മൃതദേഹങ്ങൾ അവർ ഈ ഭാഗത്തു നിന്ന് കൊണ്ടുപോയത് വളരെ ദുഷ്കരമായിരുന്നു എന്ന് നമ്മളോട് പറയുകയുണ്ടായി. ഇന്ന് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. അതായത് ഈ ഭാഗത്തേക്ക് ആംബുലൻസുകൾക്ക് എത്തിപ്പെടുക എന്നത് വളരെ പ്രയാസകരമാണ്. കാരണം ഓഫ് റോഡ് വാഹനങ്ങളായിട്ടുള്ള ജീപ്പുകൾ മാത്രമാണ് ഈ ഭാഗത്തേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തകരായി കോഴിക്കോട് നിന്നുള്ള ആളുകളും ഈ IDA മറ്റ് അതായത് ജീവൻ രക്ഷാ പദ്ധതി അംഗങ്ങളും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഓക്കെ ദീപക്, വ്യക്തമാണ്. എന്തായാലും ആ കാഴ്ചകൾ നമ്മൾ വല്ലാതെ നടുക്കുന്ന കാഴ്ചകളാണ്. നേരത്തെ ഒരു ബോഡി അതിനിടയിൽ നിന്ന് കിട്ടിയിരുന്നു.
അവർ ഊർജിതമായാണ് രക്ഷാപ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
ഇപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് മൃതദേഹങ്ങൾ കിട്ടാം.
നമ്മളിപ്പോൾ ഉള്ളത് ഒരു വീടിന് മുൻപിലാണ്.
ഇത് chooralmala അങ്ങാടിയിൽ തന്നെയുള്ള വില്ലേജ് ഓഫീസിലാണ്.
ഈ വെള്ളവും ചെളിയും എത്തിയ സമയത്ത് വീടിന്റെ ദൃശ്യങ്ങളാണിത്.
ഇപ്പോൾ ദീപക് നിൽക്കുന്ന സ്ഥലത്തെ ആ വീടിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കൂ.
വീടിലേക്ക് ഇത്തരത്തിൽ ചെളി വന്ന് അടിഞ്ഞിരിക്കുന്നു.
അതിന് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ആ വീടിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? അവിടെ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ലേ? ചെളി കയറിയിട്ടില്ലേ?
ഭാഗത്തേക്കുള്ള ദൃശ്യങ്ങളിലേക്ക് പോകാം.
അതിൽ ഉൾവശം കൂടി ഒന്ന് കാണിക്കൂ.
നമ്മുടെ
തുറന്ന് അവർക്ക് ഉള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയുമെങ്കിൽ. കാരണം നമ്മൾ ഭാഗികമായി തകർന്ന വീടുകളിൽ പലതിൻ്റെയും വിഷ്വൽസ് കണ്ടു. ഇത് ആ സമയത്ത് പൂർണ്ണമായും തകരാതിരുന്നൊരു വീടാണ്. ഈ വീട്ടിലുള്ളവർക്ക് എന്താ സംഭവിച്ചത് ദീപക്? ദീപക് സൂക്ഷിച്ചു കയറിയാൽ മതി. അവിടെ കുപ്പിച്ചില്ലുകൾ ഉണ്ടാവാം, കമ്പികൾ ഉണ്ടാവാം, മറ്റെന്തെങ്കിലും സംഭവങ്ങളുണ്ടാവാം. നമുക്ക് ദൃശ്യങ്ങൾ മാത്രം മതി. ദീപക് അതിനുള്ളിൽ കയറേണ്ടതില്ല. ബുദ്ധിമുട്ടാണ്. വളരെ വളരെ സൂക്ഷിച്ചു മതി. കാരണം അവിടെ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളതെന്നറിയില്ല. വൈദ്യുതി കണക്ഷൻ ചിലപ്പോൾ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ പോലും സുരക്ഷിതമായിട്ടിരുന്നാൽ മതി.
അരുൺകുമാർ, തീർച്ചയായും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
ഈ വീട്ടിലുണ്ടായിരുന്നവരുടെ അവസ്ഥ എന്താണെന്ന് കൂടി ഒന്ന് പറയൂ.
കാരണം ഈ വീടിനകത്ത് എന്ന് പറയുന്നത് ഈ സ്വീകരണ മുറിയിലുള്ള അരുൺകുമാർ, നമുക്ക് ഈ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വീടിനകത്ത്, അരുൺകുമാർ, അതായത് ഈ വീടിനകത്ത്
പറഞ്ഞോളൂ.
വ്യക്തമായില്ല. ഹലോ
ദീപക്, കേൾക്കാം, തുടർന്നോളൂ ദീപക്.
അരുൺകുമാർ, ഈ വീടിനകത്ത് ഈ സ്വീകരണ മുറിയിലൊക്കെ ചളി വലിയ തോതിൽ വന്ന് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. മാത്രമല്ല ഈ സ്വീകരണ മുറിയിലെ ഈ ഫർണിച്ചറുകളെല്ലാം ഒഴുകി വീടിന്റെ പ്രധാന വാതിലിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭാഗത്തെല്ലാം ചിലപ്പോൾ ആളുകൾ പെട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശമായിരിക്കാം. നേരത്തെ ആ ഭാഗത്തെത്തിയ ഈ രക്ഷാപ്രവർത്തകർ നമ്മൾ കണ്ടതാണ്. അവർ മണം പിടിച്ച് വരെ ഇത്തരത്തിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്താൻ പ്രാവീണ്യമുള്ള ഒരു മേഖലയാണ്. ഏതായാലും ഈ ഭാഗത്തൊക്കെ ചളി വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം വലിയ ദുഷ്കരമായതും. അല്പ സമയം മുൻപ് ഒരു മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെടുത്തത് ഈ ഹിറ്റാച്ചി നിൽക്കുന്ന ഈ വീടിന്റെ പുറകു ഭാഗത്തായാണ് ഒരു മൃതദേഹം കണ്ടെത്തിയത്.
ദീപക്, ഒരു കാര്യം കൂടി ഞാനൊന്ന് ചോദിച്ചോട്ടെ.
മാത്രമല്ല ഈ ചെറിയ കൈവഴി ഒഴുകിയിരുന്ന നദിയിലൂടെയാണ് ഈ മലപ്പുറത്തേക്ക്, അതായത് ഇരുവഞ്ഞിപ്പുഴ ചാലിയാർ നദിയിലേക്ക് പോയ നദിയിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ എന്ന് പറയുന്നത് ഈ ഭാഗത്തേക്ക് ഒഴുകിപ്പോയത് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇത് നമുക്ക് ഡിലേ ഉള്ളത് കൊണ്ട് ശ്രദ്ധിച്ച് കേട്ടിട്ട് മറുപടി പറഞ്ഞാൽ മതി. ഇപ്പോൾ ദീപക് നിൽക്കുന്ന വീടിന്റെ ഉൾവശത്ത് രക്ഷാപ്രവർത്തകരെത്തി അവിടെ ബോഡി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടോ? അതോ ആ വീടിനുള്ളിലും ഒരുപക്ഷെ ബോഡി കിടക്കാനുള്ള സാധ്യതയുണ്ടോ?
കാരണം ഈ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ ആണ് ആളുകൾ ഒലിച്ചു പോവുകയും ഈ ഭാഗത്തൊക്കെ അരുൺകുമാർ, ഈ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ ആദ്യം എത്തിയപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും അവരെത്തി. മിക്ക വാതിലുകളും വളരെ ശ്രമകരമായാണ് അവർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചത്. ആ ഭാഗത്തെല്ലാം ഈ ഇത്തരത്തിൽ ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ അല്ലെങ്കിൽ മൃതദേഹങ്ങൾ ഉണ്ടോ എന്നുള്ള രീതിയിൽ അവർ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് വീടിനകത്ത് ഏകദേശം അരയ്ക്കൊപ്പം ഉയരത്തിൽ വലിയ തോതിൽ മണ്ണ് വന്ന് അടിഞ്ഞിരിക്കുന്നു. ആ മണ്ണ് ഉറച്ചിരിക്കുകയാണ്. അത് മണ്ണ് അവിടെ നിന്ന് കോരി മാറ്റിയാൽ മാത്രമേ അതിനകത്ത് ആളുകൾ പെട്ടിട്ടുണ്ടോ എന്നതിനെപ്പറ്റി കൂടുതൽ വ്യക്തമായി അറിയുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ഈ പ്രദേശത്തെ വീടുകളിലൊക്കെ കയറി ആളുകളുണ്ടോ എന്നൊക്കെ പരിശോധിച്ചിരുന്നു?
നമുക്ക് കഴിയാവുന്ന വീടുകളിൽ.
ദീപക് മോഹനാണ് chooralmala വില്ലേജ് ഓഫീസിൽ നിന്ന് തത്സമയ ദൃശ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ പറയുന്നത് പോലെ ആ വീടിന്റെ ഉള്ളിൽ അരയ്ക്കൊപ്പം ചെളി മൂടി കിടക്കുകയാണ്. അപ്പം പറഞ്ഞോളൂ,
ആൾ പറയുന്നത് പോലെ ഈ വീടുകളിലെല്ലാം അവർ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ
തുടരാം ദീപക്.
അരുൺകുമാർ, അതായത് ഈ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വലിയ മരങ്ങൾ ഈ mundakkai ഭാഗത്ത് നിന്ന് പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ mundakkai, ഈ മേൽമുണ്ടക്കൈ തുടങ്ങിയ പ്രദേശത്ത് നിന്നുണ്ടായ ഉരുൾപൊട്ടലിൽ വലിയ മരങ്ങൾ, വൻ മരങ്ങൾ കടപുഴകി ആ ഭാഗത്തുകൂടി ഒഴുകി chooralmala.
ഓക്കെ, പ്രതികൂലമായൊരു കാലാവസ്ഥയുണ്ട്. വിഷ്വൽസ് അവിടെ ഫ്രീസ് ആയിരിക്കുന്നു. ദീപക്, തത്സമയം വിവരം.